കൂട്ടുകാരെ, ഇന്ന് നമുക്ക് അടിപൊളി ഒരു സ്നാക്സ് ഉണ്ടാക്കാം. Diamond cut, അടിപൊളിയായിട്ട് നല്ല സ്വീറ്റ് ആയിട്ടൊരു സ്നാക്സ്. അപ്പൊ വായോ വീഡിയോയിലോട്ട് പോകാം. സിമ്പിളാട്ടാ, ഇത്രയും സിമ്പിളാന്ന് വെച്ചാൽ ഇത്രയും സിമ്പിൾ. നമ്മൾ കുറച്ച് മാവ് കൊണ്ട് വീട്ടിൽ നിറയെ സ്നാക്സ് ഉണ്ടാക്കുമെന്ന് പറയില്ലേ, അതുപോലെ വായോ വീഡിയോയിലോട്ട് പോകാം. അതിനുവേണ്ടി ഞാൻ മൂന്ന് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഒരു ടേബിൾ സ്പൂണോളം അപ്പ പിന്നെ ചേർക്കും മഞ്ഞൾപ്പൊടി. ഇനി ഇതിലോട്ട് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. എക്സ്ട്രാ ഒരു ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വെള്ളം ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. ഒരു കപ്പ് വെള്ളമാണ്, മൂന്ന് കപ്പ് മാവിൽ ഞാൻ ഒരു കപ്പ് വെള്ളമാണ് കറക്റ്റായിട്ട് ഉപയോഗിച്ചത്. നല്ല ചപ്പാത്തി പരുവത്തിൽ നന്നായി കുഴച്ച് നല്ല സോഫ്റ്റ് ആക്കി എടുക്കുക. ഈ ഒരു കപ്പ് ഈ ഒരു കപ്പിൽ ഒരു കപ്പ് വെള്ളമാണ് ഇതിൽ യൂസ് ചെയ്തത്. ഇത് നല്ല സോഫ്റ്റ് ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഒരു പത്ത് നിമിഷം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ചെറിയ ചെറിയ ചപ്പാത്തിക്ക് ഉരുട്ടണ പോലെ നമ്മൾ ഉരുട്ടി കൊടുക്കുക. നല്ല തിക്കായിട്ട് ഉരുട്ടാൻ പാടില്ല, എന്നാലും ഓവറായിട്ട് തിന്നായിട്ടും ഉരുട്ടാനും പാടില്ല. ഒരു മീഡിയം കനം, ആ കനത്തിൽ അങ്ങോട്ട് നമ്മൾ ഉരുട്ടി കൊടുക്കുക. കുറച്ച് മൈദ തൂക്കിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, അപ്പൊ കറക്റ്റായിരിക്കും. ചപ്പാത്തിക്ക് എങ്ങനെയാണ് ചപ്പാത്തി പരത്തുന്നത് അതുപോലെ നല്ല സോഫ്റ്റ് ആക്കി പരത്തിയെടുക്കുക. ഇനി നമ്മൾ കത്തി ഉപയോഗിച്ചോ പിസ്സ കട്ടർ ഉപയോഗിച്ചോ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഡയമണ്ട് ഷേപ്പിൽ വരണം. അപ്പൊ ഡയമണ്ട് ഷേപ്പിൽ വരാനായിട്ട് നല്ല കത്തിയോ അല്ലെങ്കിൽ പിസ്സ കട്ടറൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ എണ്ണ ചൂടാക്കാനായിട്ട് വെക്കുക. എണ്ണ നന്നായി ചൂടായതിനു ശേഷം നമ്മളത് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കുക. ഹൈ ഫ്ലെയിമിലാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉള്ളു വേവില്ല. അപ്പൊ മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിത് വറുത്തെടുക്കാനായിട്ട്. അപ്പൊ നമുക്ക് ആവശ്യം ഇട്ട് കഴിയുമ്പോ തന്നെ നമുക്ക് നമുക്ക് നല്ല എണ്ണ നല്ല ചൂടാണെന്നുണ്ടെങ്കിൽ ഇട്ട വശം തന്നെ ഇത് പൊന്തി നല്ല വീർത്ത് വരും. അതാണ് പാകം പാകം. അപ്പൊ നമ്മളിത് ഓരോന്ന് ഓരോന്ന് ഇട്ടിട്ട് വേണം വറുക്കാൻ, അല്ലെങ്കിൽ ഒട്ടി പിടിച്ചു കഴിഞ്ഞാൽ അത് സെറ്റാവാതെ.
അങ്ങനെ നമ്മൾ നന്നായി വറുത്തെടുക്കുക, തിരിച്ചും ഇട്ട് വറുത്തെടുക്കുക. കാരണം ഓവർ ഹൈ ഫ്ലെയിമിലായി കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്, കളറ് മാറിക്കഴിയും. അപ്പം മഞ്ഞ കളർ പോയി കഴിഞ്ഞാൽ ഒരു ബ്രൗൺ കളറായി വരും. എന്നാലും ടേസ്റ്റാണ്, പക്ഷെ കളർ മാറാതെ നമ്മൾ നോക്കണം കേട്ടോ. കണ്ടില്ലേ, ഞാനതൊക്കെ വറുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കണം. അതിന് ഞാൻ പഞ്ചസാരയും വെള്ളമാണ് എടുത്തിരിക്കുന്നത്. രണ്ട് കപ്പ് പഞ്ചസാരയ്ക്ക് ഒരു കപ്പ് വെള്ളം. നമ്മൾ മൂന്ന് കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അതിന് രണ്ട് കപ്പ് പഞ്ചസാര ഒരു കപ്പ് വെള്ളവും ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കാം. ഇതിലോട്ട് ഒരു ടീസ്പൂണോളം ഏലക്ക പൊടിച്ചത്, ഒരു നാല് ഏലക്ക പൊടിച്ചത് ഒരു ടീസ്പൂണോളം ഞാൻ ചേർത്തിട്ടുണ്ട്. ഇത് ഇനി വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി ആവണം. അതായത് നമ്മൾ കൈ ജസ്റ്റ് ഒന്ന് കയ്യിൽ തൊട്ടിട്ട് ഇങ്ങനെ വിട്ട് നോക്കുമ്പോ ഒരു നൂൽ പരുവത്തില് വരണം. ഒരു നൂൽ പരുവത്തിലായി കഴിഞ്ഞാൽ നമ്മളുടെ പാവ് റെഡി ആയെന്ന് അർത്ഥം. ഇതോ കണ്ടില്ലേ, ബബിളൊക്കെ വന്ന് നല്ല പാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതേ പരുവായി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഡയമണ്ട് ഷേപ്പിലുള്ള ആ ചിപ്സ് എടുക്കില്ലേ, ആ ചിപ്സ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം പതുക്കെ മാത്രമേ ഇളക്കാവൂ. ഭയങ്കരമായിട്ട് ഇളക്കി കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ഉടഞ്ഞു പോകും. കാരണം അത്രയ്ക്ക് നൈസായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മള് പതുക്കെ അടിയിൽ നിന്ന് കോരി നമ്മൾ ചൂട് ആവണ ആറിനേക്കാളും മുന്നേ തന്നെ ഇടണം. കാരണം ഇത് ആറിക്കഴിഞ്ഞാൽ കല്ലായി പോവും. അപ്പൊ ചൂട് ആറിനേക്കാളും മുന്നേ ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, കടയിലൊക്കെ വാങ്ങണ അതേ ഡയമണ്ട് ഷേപ്പില് നമുക്ക് സ്നാക്സ് വീട്ടിൽ തയ്യാറായത്. സിമ്പിളാണ്. അപ്പൊ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, വീട്ടിൽ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. സിമ്പിൾ റെസിപ്പിയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ട് കമന്റ്സ് അറിയിക്കണം. അപ്പൊ ഇനി ഇനിയും പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അപ്പൊ മറക്കാതെ തന്നെ സപ്പോർട്ട് ചെയ്യില്ലേ? നിങ്ങളുടെ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഇനി ഇനിയും പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വരുന്നതാണ്. കണ്ടില്ലേ, നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പൊ എൻ്റെ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഇനിയും പുതിയ വീഡിയോസ് കാണണം, ലൈക്ക് ചെയ്യണം. എല്ലാവരും കണ്ടിട്ട് ശേഷം മാത്രം ലൈക്ക് ചെയ്യുക. പിടി ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനും വീട്ടുകാർക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇനിയും പുതിയ പുതിയ വീഡിയോസായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അപ്പൊ മറക്കാതെ സപ്പോർട്ട് ചെയ്യില്ലേ? സപ്പോർട്ട് ചെയ്യണേ. Bye bye friends.